ദേശീയപാത കുറ്റിക്കോൽ അടിപ്പാതയിൽ മഴക്കാലത്തെ വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിന് ഒരാഴ്ചക്കകം നിർദ്ദേശം സമർപ്പിക്കാൻ M V Govindan M L A revenue ദേശീയപാത വിഭാഗത്തോട് ആവശ്യപ്പെട്ടു. പുതിയ ദേശീയപാതയിലൂടെ തളിപ്പറമ്പിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് തടസ്സങ്ങളില്ലാതെ നഗരത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന വിധത്തിൽ ഗതാഗതം സജ്ജീകരിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. M V Govindan M L A ദേശീയപാത കുറ്റിക്കോൽ അടിപ്പാത സന്ദർശിച്ചു.
M V Govindan M L A ദേശീയപാത കുറ്റിക്കോൽ അടിപ്പാത സന്ദർശിച്ചു. മഴക്കാലത്ത് അടിപ്പാതയിൽ വെള്ളക്കെട്ടുണ്ടാകാതിരിക്കാൻ നടപടിയുണ്ടാകണമെന്ന് എം എൽ എ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ളത് ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളെല്ലാം നേരിട്ട് തന്നെ അവരുണ്ടാക്കുന്ന റോഡ് വഴി തളിപ്പറമ്പ് റൂട്ടിലേക്ക് പോകാൻ കഴിയും. വലിയ റോഡ്, വലിയ വാഹനങ്ങളെല്ലാം ആ വഴിയിലൂടെ തന്നെ കൃത്യമായിട്ട് പോകും. വളരെ ചെറിയ വാഹനങ്ങൾ വരുന്ന വാഹനങ്ങൾക്ക് മാത്രമേ ഈ അണ്ടർപാസ് വഴി പോകേണ്ട കാര്യമുള്ളൂ. അത് അണ്ടർപാസ് വഴി പോയിട്ട് ഇതിലേക്ക് കയറി വരും ചെയ്യും. അപ്പോൾ രണ്ടിനും അതിൻ്റെ സൗകര്യം ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ വെള്ളം കയറായി ഇവിടെ കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം അവരുണ്ടാക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ വേറെ ഇപ്പോഴ് കൺസ്ട്രക്ഷൻ്റെ മുന്നോടിയായിട്ട് വേറെ ഒന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ കൺസ്ട്രക്ഷൻ കൂടി തീരുമ്പോഴാണ് എന്തെങ്കിലും രീതിയിൽ നമുക്ക് മനസ്സിലാകുക. മനസ്സിലാകുന്ന അറ്റകുറ്റപ്പണി നമുക്ക് തീർക്കാമെന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ പറയുന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാമെന്നാണ്.
നിലവിലെ അലൈൻമെന്റ് പ്രകാരം സർവീസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങൾ അടിപ്പാത വഴിയും വലിയ വാഹനങ്ങൾ കുറ്റിക്കോൽ നിന്ന് ജംഗ്ഷനിൽ സർക്കിൾ വഴി നേരിട്ടും പഴയ ദേശീയപാതയിലേക്ക് പ്രവേശിക്കാനുമാണ് സൗകര്യമൊരുക്കുന്നതെന്ന് ദേശീയപാത വിഭാഗം ഉദ്യോഗസ്ഥർ അറിയിച്ചു. അടിപ്പാതയുടെ ഇരുവശത്തുകൂടി മഴവെള്ളം ഉൾപ്പെടെ ഒഴുക്കിവിടാൻ ഡ്രൈനേജ് ഉണ്ടാകുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. Taliparamba R D O C K Shaji, tahsildar K Sajeevan, ദേശീയപാത വിഭാഗം ഉദ്യോഗസ്ഥൻ മനോജ് കുമാർ, കരാർ കമ്പനി മേഘയുടെ structural engineer Sooraj, liaison officer Sasidharan, manager Shastri തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Taliparamba.